അപ്പോൾ ഇന്ന് നമുക്ക് നൈറ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നൈറ്റ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാറ്. ഇത് എന്താണ് നനച്ച് കുഴച്ചെല്ലാം വെക്കുന്നത് ഞാനാണ്. പക്ഷേ ഇത് പരത്തുന്ന പരിപാടി മാത്രം ചേട്ടനാണ്. കാരണം ഞാനിത് പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏത് ഷേപ്പിലാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എന്താണ്ടെല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് റോളാക്കിയിട്ട് പരത്തിയെടുക്കാം. കണ്ടോണം, ചപ്പാത്തി എക്സ്പേർട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്ന കണ്ടോണം. നല്ല അടിപൊളി ഷേപ്പിൽ റൗണ്ട് ഷേപ്പിലുണ്ടാക്കും. അപ്പം വേണ്ട നമ്മളെ മാവെല്ലാം താണ്ട കുഞ്ഞു ബോൾസ് ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. കുക്കൂനാണെങ്കിൽ ചപ്പാത്തി പരത്തുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് മാറത്തില്ല. ഇപ്പം ഈ മാവിനകത്ത് അവിടെ പൂണ്ട് വിളയാടും. കണ്ടോ, നമ്മൾ ചപ്പാത്തി പരത്തുന്ന കണ്ടോ, അതാണ് ഞങ്ങൾക്ക് മറ്റേ ചപ്പാത്തി പരത്താനായിട്ട് മറ്റേ എന്താണ് അതിന് പറയുന്നേ, അതിൻ്റെ ഒരു ചെറിയൊരു സാധനം ഉണ്ടല്ലോ, ഉരുട്ടുന്ന പരത്തുന്ന സാധനം.
റോള് പറ്റുന്ന റോള്
ആ അതന്നെ റോള്. അപ്പം ആ റോളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഗ്ലാസ് മതി. അന്നേരം നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടത്തുള്ളൂ. കണ്ടോ, ഞാനിതിപ്പോൾ പരത്തി കഴിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ, ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
തള്ളി താഴെ ഇട്ട് കൊച്ചേ.
ഈ മാവ് കൊണ്ട് ഞാൻ പുതിയൊരു രാജ്യം തന്നെ നിർമ്മിക്കും, ഞാൻ സൃഷ്ടിച്ചെടുക്കും. ഞാൻ അമ്മാതി ഓഞ്ഞ ഷേപ്പിലൊക്കെ ആയിരിക്കും ഞാൻ പരത്തി വയ്ക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഞാൻ ചപ്പാത്തി പരത്താറേ ഇല്ല. അഥവാ എങ്ങാനും തീരെ നിവർത്തിയില്ലായിട്ട് എനിക്ക് പരത്തണ്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഞാനൊരു പ്ലേറ്റും കൂടെ അതിൻ്റെ മണ്ടയിലെടുത്ത് വെച്ചിട്ട് അതിനെ നമ്മുടെ പൂരിയൊക്കെ പോലെ അത് ഇങ്ങനെ കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കും.
ആ
അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ആ ഗ്ലാസ് മേടിക്കാം.
അപ്പം ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
ആ ഡേയ്, ഗ്ലാസ് വെച്ചേക്കാം.
എന്നാലും അത് തെറ്റാവും.
മോൻ മാറ്. ഓ, അത് ചപ്പാത്തി ചപ്പാത്തി.
എന്താ?
കുക്കുവിനാണെങ്കിൽ ഒരു സമാധാനമില്ല.
ഉം.
ഞാൻ ചൂടുവെള്ളത്തിനകത്താണ് മാവ് കുഴച്ചേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാനിതുപോലെ ഈ മാവ് തന്നെ പച്ചവെള്ളത്തിൽ കുഴച്ചപ്പോഴത്തേക്കിനും ഭയങ്കര കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ ചൂടുവെള്ളത്തിൽ കുഴച്ച് കുറച്ച് ഓയിലൊക്കെ മിക്സ് ചെയ്താണ്
ഉം. ഉം. ആ
മാവ് റെഡിയാക്കി എടുക്കുന്നത്.
ആ എന്നാ
പപ്പേ നോക്ക്.
അറിയുന്നവരോട് കമന്റ് ചെയ്യാൻ പറയണം കേട്ടോ.
എന്നതാ,
ഞങ്ങൾ പച്ചവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ അതിനൊരു കട്ടിയാ. ആ ആ
ചിലർക്കിത് ഉണ്ടാക്കാനൊരു
ഉം.
രീതിയുണ്ട് നമുക്ക്. പക്ഷെ ഞാനുണ്ടാക്കിയ അങ്ങനെ മയം ഉണ്ടാവും, പക്ഷെ എനിക്ക് പരത്താൻ മാത്രമാണ് അറിയില്ലാത്ത.
ആ അമ്മ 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 പപ്പ.
പപ്പേ ഇതെന്താ?
ആ ചപ്പാത്തി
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 ചപ്പാത്തി.
ചപ്പാത്തി. ആ ഗ്ലാസ് മേടിക്കൂല. നീ ഇപ്പൊ എന്റെ കയ്യിൽ നീ മേടിക്കും.
പപ്പേ
ഓ.
I Tombai Pape Tombai
ഓ ആറ്
Two one
two one
O
one two one two
B C B C
one two
വീശി.
one two.
എന്താ ഷേപ്പ്. അപ്പം ദേ ചേട്ടൻ സൂപ്പറായിട്ട് ചപ്പാത്തിയൊക്കെ കൊണ്ട് പരത്തി തന്നിട്ടുണ്ട്. ഇനി ഞാൻ ചുട്ടെടുക്കേണ്ട എൻ്റെ പണിയാണ് കേട്ടോ. അപ്പം ഞാൻ നെയ്യ് ചേർത്തിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. നെയ്യുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ നെയ്യ് ചേർത്തിട്ടാണ് എടുക്കുന്നത്. എനിക്ക് ഇവിടെ ഫോൺ സെറ്റ് ചെയ്യാനായിട്ടൊരു ഒരു സ്പേസ് ഇല്ല, അതുകൊണ്ടൊരു ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണത്. അപ്പം ഞാൻ തീ കൂട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ തീ കൂട്ടി വെച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. ഞാനാണെങ്കിൽ സാധാരണ രണ്ട് കല്ലിൽ വെച്ച് ചപ്പാത്തി ഉണ്ടാക്കും. കാരണം കുറേ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ചുട്ടെടുക്കണ്ടേ. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചപ്പാത്തി വേവിച്ച് വേവിച്ചെടുക്കണമെങ്കിൽ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കും. പക്ഷേ എനിക്കിപ്പോൾ എന്ന് വെച്ചാൽ ഫോൺ സെറ്റ് ചെയ്യാനായിട്ടൊരു സ്പേസ് ഇല്ല ഇവിടെ. അപ്പം ഞാനൊരു കൈ ഫോൺ പിടിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിനകത്തേ ഉണ്ടാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വേവിച്ചെടുക്കുമായിരുന്നു. ഇത് കണ്ടോ ഗൈസ്, ഞാൻ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങളോട് കഥ പറയാൻ പോയതാണ്. എൻ്റെ ചപ്പാത്തി കരിഞ്ഞ് കരിക്കട്ടെ. ഇതാണ് കരിച്ചപ്പാത്തി. അപ്പം നമ്മുടെ മുമ്പത്തെ ചപ്പാത്തി കരിഞ്ഞു പോയതുകൊണ്ട് ഈ ഒരു ചപ്പാത്തിയെങ്കിലും കരിക്കാതെ ഉണ്ടാക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും അത് സാധിച്ചിട്ടുണ്ട്. കരിയാതെ നമുക്ക് ചപ്പാത്തി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ദാ സൂപ്പർ. അപ്പം എന്താ ഞാനിങ്ങനെ ഫോണിനകത്ത് കഥയും പറഞ്ഞുകൊണ്ടിരുന്ന് ചപ്പാത്തി ഉണ്ടാക്കിയാൽ ചപ്പാത്തി എല്ലാം കരിഞ്ഞു പോകുമെന്ന് മനസ്സിലായി. ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് ഇതാ രണ്ട് കല്ലിലും കൂടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി തീർത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ചപ്പാത്തി. ചപ്പാത്തി നിങ്ങൾ കണ്ടിട്ട് ഉണ്ടെന്നറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതും കരിയുന്നതിന് മുന്നേ ഞാൻ പോയിട്ട് വരട്ടെ. നമ്മുടെ ചപ്പാത്തി റെഡിയായി ഗൈസ്. ഞാനപ്പോൾ നിങ്ങളോട് കഥ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കി കഴിയൂലായിരുന്നു. അതുകൊണ്ട് ഞാൻ കഥ നിർത്തിയിട്ട് ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി ഇതാ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ എനിക്ക് കറി വെക്കണം. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് ഇത് കഴിക്കണം. അപ്പം ഞാൻ അടുത്ത ദിവസം ഇതുപോലെ എന്തെങ്കിലും അൽക്കുലത്ത് പരിപാടിയായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.